അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. fiqh ആറ് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. വിശാലമായ ആറ് പാഠങ്ങൾ. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടെ പാഠങ്ങൾ മുഴുവൻ ആവർത്തിച്ച് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. രണ്ട് കുല്ലത്ത്, രണ്ട് ആറ്, മഴവെള്ളം, ജ്യൂസ്, മതിയ്. ഇനി ചോദ്യം നോക്കുക. വുളൂഇന്റെ ഫർള്, വുളൂഇന്റെ ഫർളുകൾ എത്രയാ? ആറാണ്. വുളൂഇന്റെ ഫർളുകൾ ആറ്. ഇതാണ് നമ്മൾ ഒന്നാമത്തെ ഉത്തരം. ഇനി കുളിയുടെ ഫർളുകൾ എത്രയാ? കുളിയുടെ ഫർളുകൾ രണ്ട്. ഇരുന്നൂറ് ലിറ്റർ വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? രണ്ട് കുല്ലത്ത്. ഇതാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് തഹൂർ. തഹൂറായ വെള്ളത്തിനൊരു ഉദാഹരണം ഇതിലുണ്ട്. ഏതാണ്? മഴവെള്ളം. മഴവെള്ളം തഹൂറായ വെള്ളമാണ്. തഹൂർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഇനി അടുത്തത് താഹിർ. അത് സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അതാണ് താഹിർ. താഹിറായ വെള്ളം ഏതാ? ജ്യൂസ്. ജ്യൂസ് താഹിറായ വെള്ളമാണ്. ഇനി അടുത്തത് ആറ്, മുത്തവസ്സിത്ത്. മുത്തവസ്സിത്ത് ഇതെന്താണെന്ന് വിദ്യാർത്ഥികൾക്ക് ഓർമ്മ വേണം. മൂന്ന് തരം നജസുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. മുഖഫഫ്, മുത്തവസ്സിത്ത്, മുഗല്ലദ്. അപ്പൊ ഇതിൽ മുത്തവസ്സിത്തായ നജസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? മദിയ്. മദിയ് മുത്തവസ്സിത്തായ നജസാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇതിന് ആൻസർ ചെയ്യേണ്ടത്. ഇനി അടുത്തത് തെറ്റുകൾ ശരിയാക്കി എഴുതാം. താഴെയുള്ള സെന്റൻസിൽ ചില തെറ്റുകളുണ്ട്, അത് നമ്മൾ ശരിയാക്കി എഴുതണം. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് നുബുവത്തിന്റെ പത്താം വർഷം റമദാൻ മാസത്തിലാണ് എന്നാണ് ഇവിടെ തന്നിട്ടുള്ളത്. അത് തെറ്റാണ്. പിന്നെ എപ്പോഴാണ് നിസ്കാരം നിർബന്ധമായത്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലാണ്. അപ്പൊ നുബുവത്തിന്റെ പത്താം വർഷമല്ല, പിന്നെ പതിനൊന്നാം വർഷം പതിനൊന്നാം വർഷമാണ്. അതുപോലെ ഏത് മാസത്തിലാണ്? റജബ് മാസത്തിലാണ്. അപ്പൊ അങ്ങനെ തന്നെ വിദ്യാർത്ഥികൾ എഴുതണം. അപ്പൊ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം റജബ് മാസം ഇരുപത്തിയേഴാം രാവ് ഇരുപത്തിയേഴാം രാവിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ഇനി അടുത്തത് വുളൂഇൽ നിയ്യത്ത് പറയൽ നിർബന്ധമാണ്. നിയ്യത്ത് പറയൽ നിർബന്ധമില്ല. കാരണം നിയ്യത്ത് എന്ന് പറഞ്ഞാൽ തന്നെ കരുതുക എന്നുള്ളതാണ്. അപ്പൊ വുളൂഇൽ നിയ്യത്ത് പറയൽ സുന്നത്താണ്, സുന്നത്താണ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് ലഹരി ദ്രാവകങ്ങൾ ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. ഊറക്കിടൽ കൊണ്ടല്ല ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാവുക, പിന്നെയോ സ്വയം സുർക്കയാവൽ കൊണ്ടാണ് ശുദ്ധിയാവൽ, സ്വയം സുർക്കയാവൽ കൊണ്ട്. അപ്പൊ അതാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് നാലാമത്തത്, ശൗചം ചെയ്യേണ്ട വെള്ളം താഹിറായിരിക്കണം. താഹിറായിരിക്കണം എന്നല്ല, പിന്നെയോ തഹൂറായിരിക്കണം എന്നുള്ളതാണ്. തഹൂറായ വെള്ളം കൊണ്ടായിരിക്കണം ശൗചം ചെയ്യേണ്ടത്. ശൗചം ചെയ്യാന്ന് പറഞ്ഞാൽ ഇസ്തിൻജാ, ശുദ്ധിയാക്കുക.
ഇനി അടുത്തത് ഉത്തരം എഴുതാം. മുസ്തഅമൽ എന്ന് പറയുന്നു ഏതിന്? ഏതാണ് മുസ്തഅമൽ? ഇതൊരു വെള്ളമാണ്. മുസ്തഅമൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു ഫർളിൽ ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുക. അപ്പൊ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം. ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാ? സ്ത്രീകൾക്ക് ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് നിസ്കാരം ഖലാ നിസ്കരിക്കേണ്ടതില്ല. ആ നിസ്കാരം പിന്നീട് ഖലാ വീട്ടേണ്ടതുമില്ല. അപ്പോൾ ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് സ്ത്രീകളുടെ നിസ്കാരം അതെന്ത് ചെയ്യേണ്ടതില്ല? ഖലാ വീട്ടേണ്ടതില്ല. ഇനി അടുത്തത് നജസല്ലാത്ത ശവങ്ങൾ ഏതെല്ലാം? നജസല്ലാത്ത ശവങ്ങൾ ഏതെല്ലാം? നമ്മൾ പറഞ്ഞു ചത്താലെന്തും നജസാണ്. പക്ഷെ മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി ഇത് മൂന്നും ചത്താലും മരിച്ചാലും എന്തല്ല, മനുഷ്യൻ മരിച്ചാൽ നജസല്ല. അതുപോലെ മീൻ ചത്താല്, അതുപോലെ വെട്ടുകിളി, ഇതൊന്നും ചത്താൽ എന്തല്ല, നജസല്ല. അപ്പൊ നജസല്ലാത്ത ശവങ്ങൾ ഏതെല്ലാം? മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി. അങ്ങനെയാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് ഹൈലിന്റെ ചുരുങ്ങിയ സമയവും കൂടിയ ദിവസവും എത്ര? ഹൈലിന്റെ ഏറ്റവും ചുരുങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ്. കൂടിയ ദിവസം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസവുമാണ്. ഇനി അടുത്തത് വ്യക്തമാക്കാം. എന്താണ് തഹൂർ എന്ന് പറഞ്ഞാൽ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് തഹൂർ. മുഖഫഫ് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് വയസ്സ് തികയാത്ത, പാലല്ലാത്ത, മറ്റൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫ്. അപ്പൊ മുഖഫഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നോർമൽ ആയിട്ടുള്ള നജസാണ്. പാലല്ലാത്ത, രണ്ട് വയസ്സ് തികയാത്ത, പാലല്ലാത്ത, മറ്റൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫ്. ഇനി അടുത്തത് നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. ഇനി വുളൂഇന്റെ നിയ്യത്തിന്റെ രൂപം എങ്ങനെയാണ്? നമ്മൾ വുളൂഇൽ നിയ്യത്തിന്റെ രൂപം, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അങ്ങനെ എഴുതിയാൽ മാർക്ക് കിട്ടും. അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, ഇത് രണ്ടും കരുതാം. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഇനി രണ്ട് വീതം എഴുതാം. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന് മുസ്ലിം ആവുക, മറ്റൊന്ന് പ്രായപൂർത്തിയാവുക. ഇനി അടുത്തത് ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ. ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ ഏതൊക്കെയാണ്? ഭക്ഷണ വസ്തുക്കൾ, അതുപോലെ ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ, എല്ല്. അപ്പൊ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ. വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ ഏതൊക്കെയാ? ഖുർആൻ ഓതാൻ വുളൂ വേണം, അതുപോലെ ബാങ്ക് വിളിക്കാൻ ഖുർആൻ വുളൂ സുന്നത്താണ്, ഖബർ സിയാറത്ത്, പള്ളിയിൽ പ്രവേശിക്കാൻ. അപ്പൊ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ.
പ്രസവിക്കുക, അതുപോലെ ഹൈദ രക്തമുണ്ടാവുക, ഇതൊക്കെ എന്താണ്? വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ്. ഇനി അടുത്തത് പൂരിപ്പിക്കാം. അല്ലാഹുമ്മ തഹിറ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. അപ്പൊ ഇവിടെ വിട്ട ഭാഗം എഴുതി കൊടുക്കണം. ഇനി അടുത്തത് ഒന്നാമത്തെ പാഠത്തിൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ, നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. അപ്പോൾ ഇതാണ് നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടുകൂടെ തന്നെ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. കുറച്ചധികം പഠിക്കാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.